Artificial intelligence മനുഷ്യവംശത്തെ തീർക്കുമോ? Nellikka Bites. കുറച്ചു നാളായി എല്ലാവരുടെയും സംസാര വിഷയമാണ് chat G P T, machine learning, neuralnetworks. Artificial ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഒരുപാട് പേരെ ആകർഷിക്കുമ്പോഴും ഒട്ടനവധി പേരെ A I ഭയപ്പെടുത്തുന്നു. A I നമ്മളെ സ്വർഗത്തിലേക്കാണോ അതോ ഒരു ടെക്നോളജിക്കൽ നരകത്തിലേക്കാണോ നയിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ എ ഐയെ മൂന്ന് തലങ്ങളായി തരംതിരിക്കുന്നത് സഹായകമാകും. ആദ്യത്തേത് ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ് അഥവാ വീക്ക് എ ഐ. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള chat G P T പോലെയുള്ള എല്ലാ എ ഐ മോഡൽസും ഏറ്റവും അടിത്തട്ടിലുള്ള ഈ തലത്തിലേക്ക് കൂട്ടാൻ സാധിക്കൂ. ഇങ്ങനെയുള്ള മോഡൽസിന് എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ മാത്രമേ കഴിവുള്ളൂ. എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള എ ഐ മോഡൽസിന് നമ്മുടെ ജീവിതത്തിലും ഇൻഫ്രാസ്ട്രക്ചറിലും ഫൈനാൻഷ്യൽ മാർക്കറ്റിലും ഒരുപാട് സ്വാധീനങ്ങളുണ്ട്. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രണ്ടാമത്തെ പടി ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് അഥവാ സ്ട്രോങ് എ ഐ. ഈ തലത്തിലുള്ള എ ഐ മോഡലിന് മനുഷ്യരെ പോലെ ചിന്തിക്കാൻ കഴിയും. അടുത്ത പത്തോ ഇരുപതോ വർഷത്തിൽ ഇത് യാഥാർത്ഥ്യമാകാൻ ശക്തമായ സാധ്യതയുണ്ട്. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എ ഐ മോഡലുകൾ നേരിടുന്ന ഏറ്റവും വലിയ തടസ്സം മനുഷ്യർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇപ്പോഴും ഈ മോഡലുകൾക്ക് അസാധ്യമാണ്. ത്രീ ഡി ഇമേജുകൾ പെട്ടെന്ന് ഡീകോഡ് ചെയ്ത് നമ്മുടെ പരിസരത്തെപ്പറ്റി കൃത്യമായ ഒരു ബോധ്യമുണ്ടാക്കുവാനും ചുറ്റുമുള്ള ആളുകളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അവരുടെ ഉദ്ദേശം മനസ്സിലാക്കുവാനും മനുഷ്യരെ പോലെ ഇപ്പോഴും ഈ മോഡലുകൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം സാധിക്കുന്ന എ ഐ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അത് സംഭവിച്ചാൽ പിന്നെ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? മനുഷ്യന്റെ സഹായമില്ലാതെ തന്നെ സ്വയം അപ്ഗ്രേഡ് ചെയ്യാൻ എ ഐക്ക് സാധിക്കും. പിന്നീടുള്ള എ ഐയുടെ വളർച്ചയ്ക്ക് ഒരു നിയന്ത്രണവും ഉണ്ടാവില്ല. അവസാനമില്ലാതെ എ ഐ സ്വന്തം കഴിവ് വർദ്ധിപ്പിക്കുന്നതിനെ റിക്കേഴ്സീവ് സെൽഫ് ഇംപ്രൂവ്മെന്റ് എന്ന് വിളിക്കുന്നു. ഇത് സംഭവിച്ചാൽ അധികം വൈകാതെ തന്നെ എ ഐ അതിന്റെ മൂന്നാമത്തെ തലത്തിലേക്ക് കടക്കും, ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ്. മെഷീനുകൾക്ക് മനുഷ്യരെക്കാൾ ബുദ്ധിയും കഴിവും ആദ്യമായി ഉണ്ടാകുന്ന അവസരത്തെ വിദഗ്ധർ the singularity എന്നാണ് വിളിക്കുന്നത്. സിംഗുലാരിറ്റിക്ക് ശേഷമുള്ള ആഴ്ചകളിൽ ലോകത്ത് എന്തു സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. അതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്താൽ പോരെ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഇന്റർനെറ്റ് സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ അസാധ്യമായിരിക്കും. എന്നാൽ അതിന്റെ മറുവശത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ അനന്തമായ സമൃദ്ധിയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇതിലെന്ത് സംഭവിച്ചാലും സമീപഭാവി അത്യധികം കൗതുകകരമായിരിക്കുമെന്ന് ഉറപ്പ്. Nellikka Bites എല്ലാ ആഴ്ചയിലും ഇതുപോലെയുള്ള വീഡിയോകൾ റിലീസ് ചെയ്യും. Please visit and subscribe to our channel. Thank you.